നമസ്കാരം, ജെ എം ടോക്സിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് ഉണ്ടായ തിരിച്ചടി, അതിനെ അതിജീവിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതു മുന്നണി എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നു എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും പിണറായി വിജയൻ്റെ തന്ത്രം? ഇപ്പോഴിതാ അത് മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ഒന്ന്, പിണറായി അല്ലെങ്കിൽ ഇടതു മുന്നണി കണ്ടെത്തിയ മാർഗമെന്ന് പറയുന്നത് നഷ്ടപ്പെട്ട ആത്മവിശ്വാസം അണികളിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. നൂറ് സീറ്റ് നേടും എന്നുള്ള പ്രഖ്യാപനത്തോടെ ഒരുപടി മുന്നിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒരുക്കം തുടങ്ങിയ യു ഡി എഫിനെ അതിജീവിക്കാനായിട്ട് നൂറ്റിപ്പത്ത് സീറ്റ് ഞങ്ങൾ നേടുമെന്ന് പറഞ്ഞുകൊണ്ട് പിണറായി ആദ്യത്തെ ബോംബ് പൊട്ടിച്ചു. അത് തീർച്ചയായും അണികളുടെ ഒരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെ എന്തെന്നുള്ള ചോദ്യമൊന്നുമില്ല. നൂറ് സീറ്റിന് പുറത്ത് നൂറ്റിപ്പത്ത് സീറ്റ് എന്ന് പറഞ്ഞാൽ മാത്രമേ അണികളുടെ ഒരു ആവേശം ഉണ്ടാക്കാൻ കഴിയൂ എന്ന് പിണറായിക്കറിയാം, സി പി എം എന്ന പാർട്ടിക്കറിയാം. അതവർ ചെയ്തിരിക്കുന്നു. രണ്ടാമത് ഒരു കാര്യം സി പി എം മനസ്സിലാക്കി, അവസാന നിമിഷം നൽകുന്ന ആനുകൂല്യങ്ങളോ അവസാന നിമിഷം നൽകുന്ന പാരിതോഷികങ്ങളോ അവസാന നിമിഷം നൽകുന്ന പ്രലോഭനങ്ങളോ ഒന്നും ഈ വോട്ടർമാരുടെ മനസ്സിലേക്ക് കയറില്ല എന്നും ഇതുവരെ നടത്തിയ ഭരണത്തിൻ്റെ ഒരു വിലയിരുത്തലും മറ്റ് പൊതു ഘടകങ്ങളുമായിരിക്കും തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തുക എന്നും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയാണ് ഇത്തവണ സി പി എം ചെയ്തത്. നോക്കണം, പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വിളിച്ചു കൂട്ടിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ തയ്യാറാകാതെ ഒരു മണിക്കൂർ സംസാരിച്ചത് മുഴുവൻ ഒറ്റ കാര്യമാണ്, അതായത് മാറാട് കലാപം അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടുള്ള ആക്രമണം. ജമാഅത്തെ ഇസ്ലാമിയെ ആക്രമിക്കുന്നത് വഴി പരോക്ഷമായിട്ട് ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു സാമുദായിക വിഭാഗത്തെ തന്നെയാണ് അദ്ദേഹം ആക്രമിച്ചത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഇടതു മുന്നണിക്കൊപ്പം നിന്ന അല്ലെങ്കിൽ സി പി എമ്മിനൊപ്പം നിന്ന മുസ്ലിം വിഭാഗം, മുസ്ലിമിൻ്റെ ഒരു ഭാഗത്തെ ഇത്തവണ തങ്ങൾക്കൊപ്പം കിട്ടില്ല എന്ന് സി പി എമ്മിന് ബോധ്യമായിരിക്കുന്നു. ആ വോട്ട് കിട്ടില്ല എന്നറിഞ്ഞതോടെ ആ വിഭാഗത്തിനെതിരായിട്ട് നടത്തുന്ന ആക്രമണങ്ങൾ തനിക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് സി പി എമ്മും പിണറായി വിജയനും നോക്കുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അവസാന നിമിഷത്തിൽ മാറാട് കലാപം, ഏകദേശം രണ്ട് പതിറ്റാണ്ട് മുമ്പ് നടന്ന മാറാട് കലാപത്തെ വളരെ ബുദ്ധിപൂർവ്വം വളരെ തന്ത്രപരമായിട്ട് തെരഞ്ഞെടുപ്പ് വിഷയമാക്കാനുള്ള പിണറായി വിജയൻ്റെ ശ്രമം. എ കെ ബാലൻ നടത്തിയ ഒരു പരാമർശനത്തിൻ്റെ തുടർച്ചയായി എ കെ ബാലനോട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ആക്രമണം നടത്തിയത്. അതേ തുടർന്നാണ് അദ്ദേഹം മാറാട് കലാപത്തെ ഉദ്ധരിച്ചുകൊണ്ട് മാറാട് കലാപത്തിൽ എങ്ങനെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി, അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടിയെ കൂടാതെ ആർ എസ് എസിൻ്റെ നിർദ്ദേശപ്രകാരം ഒറ്റയ്ക്ക് കലാപ പ്രദേശത്തേക്ക് പോയതും ആ കലാപം എങ്ങനെ ഈ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നുമൊക്കെ സ്ഥാപിച്ചെടുത്തുകൊണ്ട് ഒരു മുസ്ലിം വിരുദ്ധ വികാരം ഉണ്ടാക്കിക്കൊണ്ട് ഭൂരിപക്ഷ സമുദായത്തെ തങ്ങളോടൊപ്പം നിർത്തുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിഭാഗത്തെയെങ്കിലും കൂടെ നിർത്തുക എന്നുള്ള ദുഷ്ടലാക്കോടെയാണ് ഇത്തവണ ഈ പിണറായി വിജയൻ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തിയതെന്നത് വളരെ വ്യക്തമായിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഒരു ഒരു പിടിക്ക് രണ്ട് പക്ഷി എന്നതുപോലെ ചില കാര്യങ്ങളിൽ മുസ്ലിം സമുദായത്തോട് ഇപ്പോൾ അകൽച്ച പാലിച്ചിരിക്കുന്ന ക്രിസ്ത്യൻ സമുദായത്തിന് ചില വിഭാഗങ്ങളെ തങ്ങൾക്കൊപ്പം നിർത്തുക എന്നുള്ള ലക്ഷ്യം കൂടി അതിനകത്തുണ്ട് എന്നുള്ളതും വളരെ വ്യക്തമാണ്. ഇത് രണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ അജണ്ടയാണ് എന്നുള്ളത് വ്യക്തമായ സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് ഇതിനെ ഒരു ഈ തെരഞ്ഞെടുപ്പിനെ ഒരു വശത്ത് സി പി എം വികസനത്തിന് വേണ്ടി വാദിക്കുമ്പോൾ മറുവശത്ത് ഇത് ഒരു വർഗീയ വിഭാ വിഭാഗീയതയിലൂടെ വോട്ടിനെ മാറ്റിമറിക്കാമെന്നുള്ള കണക്കൂടലൂടെയാണ് നൂറ്റിപ്പത്തെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ പരാജയത്തിൻ്റെ ആ ഒരു ആഘാതം കുറയ്ക്കുവാനും യു ഡി എഫിൻ്റെ വിജയത്തിന് എങ്ങനെയെങ്കിലും തടയിടാനുമുള്ള പിണറായി വിജയൻ്റെ ശ്രമം. ആ ശ്രമം വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനി അങ്ങോട്ട് നടക്കുന്ന പ്രചാരണത്തിൽ യു ഡി എഫ് എടുക്കുന്ന നിലപാടുകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോഴും യു ഡി എഫും ചിന്തിക്കേണ്ട ഒരു കാര്യം, എല്ലാ വിഭാഗത്തെയും കൂടെ നിർത്താനുള്ള യു ഡി എഫിൻ്റെ ശ്രമം, ആ ശ്രമം എത്രമാത്രം വിജയിക്കുമെന്നുള്ളതിനെ കൂടി ആശ്രയിച്ചാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പൂർണ്ണമായി സഹകരിക്കാത്ത ശശി തരൂരിനെ പോലെയുള്ള പ്രമുഖ നേതാക്കളെ എങ്ങനെ ഒപ്പം നിർത്താനും തങ്ങൾക്ക് എങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ, അദ്ദേഹത്തിൻ്റെ സ്വാധീനം, അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലുള്ള മതിപ്പൊക്കെ എങ്ങനെ പ്രചാരണത്തിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നും എങ്ങനെ വോട്ടാക്കി മാറ്റാമെന്നും ഒക്കെ ചിന്തിച്ചല്ലാതെ കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലുണ്ടായ ചില ജില്ലകളിൽ മാത്രമുണ്ടായ വിജയം, ആ വിജയം കൊണ്ട് മാത്രം അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഒരു ഈസിയായ ഒരു വോക്ക് ഓവർ ഉണ്ടാകുമെന്നുള്ള ഒരു മൗഢ്യം കോൺഗ്രസിനോ യു ഡി എഫിനോ ഉണ്ടെങ്കിൽ അത് വലിയ ഒരു നഷ്ടമായിരിക്കും, അല്ലെങ്കിൽ വലിയൊരു ഒരു തിരിച്ചടി കാരണമാവും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനം യു ഡി എഫിനും കാഴ്ചവെച്ചാൽ മാത്രമേ ഇത്തവണത്തെ ഇലക്ഷനിൽ അവർക്കും പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.